അതെ, ഒരു ഡ്രോൺ പറത്തേണ്ട കാര്യം. സൗണ്ട് ഉണ്ടാക്കല്ലേ, അവന്മാർ ടാർഗറ്റ് ചെയ്ത് നിൽക്കി. മാൻ പോണു.
അവൻ അവിടെ തന്നെ നിന്ന് കളഞ്ഞിട്ട് ഒന്നല്ല നമ്മളെ കണ്ടിട്ടുണ്ട്.
അവന്മാർ ഇവന്മാർ ഓടിയടാ,
ജെറ്റിട്ട്.
അല്ല, അവിടെയും കുറച്ച് മാനുണ്ട്, അതുകൊണ്ട് നോക്കി നിൽക്കുക.
ജെറ്റിട്ട് നോക്കി നിൽക്കുകയാണല്ലേ. അല്ല, അവിടെ വേറെ മാനുണ്ട്
ആ, വേറെ മാനുണ്ട് അതിൻ്റെ മുകളിൽ.
അതിൻ്റെ മുകളിൽ. ആ, അത് തന്നെ, അതിനെ പിടിക്കാനാ.
ആ
ആ മ്ലാവാണല്ലേ?
ആ,
ഓ, അത് ടാർഗറ്റാ. അതിനെ നോക്കി നിൽക്കി കുത്തിയിരുന്നത്.
പക്ഷെ ഇത് ഒരെണ്ണം മാത്രം നടക്കത്തില്ല, എല്ലാ
ആ
ആ, ഒരെണ്ണമായിട്ട് നടക്കുകയല്ലേ.
കൂട്ടമുണ്ട്.
അല്ല, അവന്മാർ എനിക്കൊരു മട്ടത്തിന് ഒരെണ്ണം കൂടിയുണ്ട്.
ചിലപ്പം ചുറ്റി വളച്ചിരിക്കും.
വട്ടത്തിന് ഇച്ചിരി വെച്ചാൽ പറയൂ, എനിക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുമല്ലോ.
ആ, സൗണ്ട് കുറക്കണം.
പിടിക്കോ,
ഉം.
മുറുക്കി പിടിച്ചിട്ടുണ്ടല്ലേ.
ഉം.
കൈ വിറക്കല്ലേ.
ഇതെവിടെയാ ചൂമി? ഇത് ആ
സൂമിങ്ങിന് സൂം.
പക്ഷെ മ്ലാവ് അറിയുന്നില്ല ഒന്നും. ഇല്ലില്ല, അതിൻ്റെ പറ്റേ കൂടി വേറെണ്ണം വരുന്നുണ്ട് ആ മരത്തിൻ്റെ താഴെ. അതിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരും. ഏ, ആ മ്ലാവ്, ആ മാങ്കൂട്ടം വേറെ ഉണ്ടാ.
മ്ലാവല്ലേ, മ്ലാവല്ലേടാ പൊക്കത്ത്.
ആ മ്ലാവ് അത് രണ്ടെണ്ണം ഉണ്ട്.
അത്
അത് തന്നെ പൊക്കത്ത്. അതിന് ഇല്ല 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 ഇല്ല, മറ്റേ ചെന്നായ.
മാവിനൊന്ന് കാണിച്ചു. ഇത് ഇത് ഇത്
അത് വേറെ വന്നിട്ടുണ്ട്. ആ ചെന്നായല്ലേ ഇത്?
ആ ചെന്ന
ചെന്നായ ചെന്നായ. പക്ഷെ മ്ലാവ് അറിയുന്നില്ല.
രണ്ടെണ്ണം ഉണ്ടല്ലേ?
രണ്ടാ മൂന്നോ ഉണ്ട്. പക്ഷെ അവന്മാരാളില്ലെന്നേ.
അവന് മനസ്സിലായി.
പക്ഷെ മാൻ പൈസ അവന്മാർ സിഗ്നൽ കൊടുത്ത് വിട്ടണേ.
തെറ്റിട്ട് കളഞ്ഞു.
ഒരുത്തനാ പറഞ്ഞാൽ മതി.
അല്ല, മാവ് അവിടെ തന്നെ നിൽക്കുകയാണല്ലേ.
ആ, അവിടെ തന്നെ നിൽക്കി, അറിഞ്ഞിട്ടില്ല. ഇല്ലടാ, അതിൻ്റെ മേളിൽ നിൽക്കണോ?
മാവിനെ കാണാവോ?
ആ കാണിക്കില്ല. അതിൻ്റെ നേരെ അങ്ങോട്ട് നോക്കി കണ്ട, ഇങ്ങോട്ട് നോക്കി നിൽക്കണല്ലോ.
ആ, അങ്ങനെ പിടിച്ചു. ഇതല്ലേ ഇച്ചിരി കണ്ടി വൈഡാക്കി
എടാ, ചെന്നായ
ഇവിടെ
കാരണം എന്നാ?
എന്താ കാറിൽ സൗണ്ട് കേൾക്കാം.
ഇല്ല, ഇത് പോയടാ. അവർ മാറി അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരാനായിരിക്കുമല്ലേ.
ഇത് മാന്, ഇത് മാന്, ഇത് മാന്.
പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല.
അതാണല്ലേ.
ഉം.
അവിടെ ഒരു പുലിയൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ പിടിച്ചു കഴിഞ്ഞാൽ.
പക്ഷെ ആ ക്യാമറയിൽ കിട്ടത്തില്ല. ഇതിൻ്റെ ഒപ്പം ക്യാമറ പോകത്തില്ല.
ആ കുളത്തിൽ സന്ദീപണ്ണനെ മിസ്സായി പോയി. നമ്മളങ്ങോട്ട് പോകുന്നുണ്ടോ ഇനി?
പോകുന്നുണ്ട്.
എടാ, അവന്മാരെല്ലാം അവിടെ തന്നെ മാറിക്കളഞ്ഞല്ലേ? അവർ രണ്ടുപേരുള്ളായിരുന്നു.
ഇവന്മാർ കൂട്ടത്തോടെ വരുവുള്ളൂ. അതായത് ചെന്ന്
ചെന്നൈ കൂട്ടം ഉണ്ടാവും.
കൂട്ടമുണ്ടാവും, പക്ഷെ രണ്ടെണ്ണേ ഉള്ളു.
ആ, ചിലപ്പോൾ അവിടെ അവിടെ തനിച്ച് തനിച്ചിരിക്കും.
തെറിച്ച് നിൽക്കായിരിക്കും.
അവിടെ
അതെ, ഒരു കമ്പ് പോലും ഒടിക്കുന്നില്ലല്ലോ ആരും.
അണ്ണം പേടിച്ചിട്ട് കയറി വരും.
വേറെന്തോ കരഞ്ഞല്ലേ?
കുരങ്ങ്.
സിഗ്നലാണോ അത്? അങ്ങനെയല്ല. ആ ചെന്നായി അവിടെ വന്നേ. അതാണ് അവിടെ ലങ്കൂർ കയറിയത്. വന്ന അവിടെ ചേട്ടാ ഇവിടെ വന്നു. ആ പന്നിയും കഴിക്കല്ലേ? ആ ഒരെട്ട് ഗ്യാങ് ആയിരിക്കുമല്ലോ, ഒരു എട്ടെണ്ണം. ഇവരെ പിടിക്കലല്ലേ?
മതി.
ചേട്ടൻ.
അത് പോയി.